പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്മയുടെ നല്ല ദിവസം. ഇന്നേക്ക് നൂറ്റി മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ലോക ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ഒരു ദിവസമാണ് ഇന്ന്. അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് മെയ് മാസം ഒന്ന് തൊഴിലാളി ദിനമായി പ്രഖ്യാപിക്കപ്പെട്ടു. പക്ഷേ ഇതിന് അലിഖിതമായോ ലിഖിതമായോ ചില ചരിത്ര സത്യങ്ങളുണ്ട്. അതിനു മുമ്പും ഇത് തുടങ്ങിയിരുന്നു എന്നൊക്കെ ഒരു ചിന്തയുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി ഏഴിലൊക്കെ ഇത് ഈ തൊഴിലാളി ദിനത്തെക്കുറിച്ചുള്ള ചർച്ചയും തൊഴിലാളി ദിനമായി പ്രഖ്യാപിക്കപ്പെട്ടു എന്നൊക്കെയുണ്ട്. എന്നാൽ അമേരിക്കയായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയിൽ ഏതാണ്ട് മൂന്ന് നാല് ലക്ഷത്തോളം ആളുകൾ ഒരുമിച്ച് ചേർന്ന് പതിനാല് മണിക്കൂർ ജോലി ചെയ്യാൻ വയ്യ, എട്ട് മണിക്കൂർ ജോലി എട്ട് മണിക്കൂർ വിശ്രമം എന്നുള്ള രീതിയിൽ. അപ്പോൾ എട്ടെട്ടും പതിനാറുള്ളൂ, ബാക്കി എട്ട് എന്നുള്ളത് അവരുടെ ദൈനംദിനമായ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി തീർക്കുക എന്ന രീതിയിൽ തൊഴിലിനെ ഒന്ന് നിജപ്പെടുത്തി, സമയത്തെ നിജപ്പെടുത്തി, കൂലി നിജപ്പെടുത്തിയില്ല അന്ന്. അപ്പോൾ കൂലി ഒരു കാലത്ത് നില നിജപ്പെടുത്താൻ സാധിക്കില്ല. കാരണം അത് കാലഘട്ടം മാറുന്നതനുസരിച്ച് കൂലി മാറ്റപ്പെടും. തൊഴിലിൻ്റെ മഹത്വമെന്ത്, തൊഴിലാളിയുടെ പ്രാധാന്യമെന്ത്? മെയ് മാസം ഒന്നാം തീയതി മാത്രമല്ല ഈ തൊഴിലാളി ദിനം ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ അത് അതിൻ്റേതായ പെരുമയിൽ കാണപ്പെടുന്നത്. എന്നാൽ മെയ് മാസത്തിലെ ആദ്യത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മെയ് ദിനമായി ആചരിക്കുന്ന രാജ്യങ്ങളുമുണ്ട്. മെയ് ഒന്ന് അവധി കൊടുക്കാത്ത അല്ലെങ്കിൽ അവധിയില്ലാത്ത രാജ്യങ്ങൾ ഒരുപാട് പേരുണ്ട്. ഒരുപാട് രാജ്യങ്ങൾ അവധി കൊടുക്കുന്നില്ല. ആ രാജ്യങ്ങളുടെ പേര് പറഞ്ഞാൽ ഒരിക്കലും അവസാനിക്കാത്ത നീണ്ട നിരയുടെ പിൻബലമുണ്ട്, നീണ്ട നിരയുണ്ട് അതിനകത്ത്. അപ്പം അത് ഞാൻ പറയുന്നില്ല. എന്നാൽ പല രാജ്യങ്ങളും, പല രാജ്യങ്ങളല്ല, ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം രാജ്യങ്ങളും തൊഴിലാളി ദിനത്തിൽ പൊതുജനങ്ങൾക്ക്, തൊഴിലാളികൾക്ക് അവധി. ഇനി മറ്റൊരു താത്വികമായ കാര്യം പറയാൻ, ഇവിടെ തൊഴിലാളികളല്ലാത്തതായി ആരുമില്ല. I S R O ഉദ്യോഗസ്ഥനും ഇന്ത്യൻ പ്രസിഡൻറ്റും അമേരിക്കൻ പ്രസിഡൻറ്റും തൊഴിലാളിയാണ്. ഇവിടുത്തെ പോലീസ് തലപ്പത്തിരിക്കുന്നവൻ തൊഴിലാളിയാണ്. ഏറ്റവും താഴേക്കിടയിൽ എന്നൊരു ജോലി ഇല്ല കേട്ടോ. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ താരതമ്യങ്ങൾ. ചെരുപ്പ് കുത്തുന്നവൻ താഴെയാണെന്നും കലമുണ്ടാക്കുന്നവൻ താഴെയാണെന്നും ഒരു ചിന്ത ലോകത്തിലില്ല. എല്ലാവരും തൊഴിലിനകത്ത് സമന്മാരാണ്. മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ രത്തൻ ടാറ്റ തൊഴിലാളിയല്ല എന്ന് പറയാൻ നോക്കൂ, തൊഴിലാളിയാണ് അദ്ദേഹം. അല്ലെങ്കിൽ അശോക് മേത്ത തൊഴിലാളിയാണോ? തൊഴിലാളിയാണ്. ഇവിടെ തൊഴിലാളിയല്ലാത്തതായി ലോകത്തിൽ ആരുമില്ല. അപ്പോൾ ഇത് കുന്താലി എടുക്കുന്നവർക്കും തോട്ടിപ്പണി ചെയ്യുന്നവർക്കും റോഡ് പണി ചെയ്യുന്നവർക്കും ഉള്ള ദിനം മാത്രമല്ല, ഇവിടുത്തെ ഹൈ ബ്യൂറോക്രാറ്റ്സ്, അതായത് വെള്ളാനകൾ അല്ലെങ്കിൽ വൈറ്റ് കോളേഴ്സ് കെട്ടിയിരിക്കുന്ന എല്ലാവരും തൊഴിലാളികളാണ് എന്ന് മനസ്സിലാക്കുകയും തൊഴിലിൻ്റെ മഹത്വം എന്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്താൽ ജീവിതം നന്നായിരിക്കും. അതുകൊണ്ട് സർവ്വ രാജ്യ തൊഴിലാളികളെ സംഘടിക്കണമെന്നുള്ള വാർത്തയൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അതേസമയം തന്നെ തൊഴിൽ ഏർപ്പെട്ടിരിക്കുകയും പിന്നെ തൊഴിലില്ലാതെ പരാന്നഭോജികളുണ്ട്, ഇത്തിൽ കണ്ണികളെന്നൊക്കെ പറയും. ഈ ഇത്തിൽ കണ്ണികൾ അത് തൊഴിലില്ലാതെ ജീവിക്കുന്നതാണ്. നമ്മുടെ തൊഴിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്ലാവിലോ ആഞ്ഞിലിയിലോ ഒക്കെ പിടിച്ചിരിക്കുന്ന ഇത്തിൽ കണ്ണികളുണ്ടല്ലോ, ഇത്തിൽ കണ്ണികൾ, അത് പരാന്നഭോജികളാണ്. അത് മറ്റൊരാൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന്, മറ്റൊരാൾ എടുക്കുന്ന ഊർജത്തിൽ നിന്ന് അവർ ജീവിക്കാനുള്ള ഊർജം വലിച്ചെടുക്കും. That is called പരാന്നഭോജികൾ. ഉം. അങ്ങനെ ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ട്. ആരാന്ന് ഞാൻ പറയുന്നില്ല. ഒരു കൂട്ടരുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായിക്കണമല്ലോ. ഒരു തൊഴിലും ചെയ്യത്തില്ല. ശരീരത്തിന് ഉടവ് പറ്റരുത്, ശരീരത്തിന് വേർപ്പിൻ്റെ അസുഖം വരരുത്, ഒരു കാലെ മണ്ണ് പറ്റരുത്, ഒടയാത്ത ഉടയാത്ത ഡ്രസ്സ് വേണം, ഇങ്ങനെ ആ, അങ്ങനെ പോകണം എന്ന് ചിന്തിക്കുന്ന ഇത്തിൽ കണ്ണികളുമുണ്ട് ലോകത്തിൽ. അപ്പോൾ എല്ലാ ഇത്തിൽ കണ്ണികളാണേലും നിങ്ങളത് ഊർജ്ജം വലിച്ചെടുക്കാൻ ചില കുതന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോഴും നിങ്ങൾ തൊഴിലാളികളാണ്. അപ്പോൾ എല്ലാ തൊഴിലാളികൾക്കും നന്മ നന്മയുള്ള ഒരു വർഷം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Johnson Karoor.